ഹായ് ഓൾ വെൽക്കം ടു കോമ്പറ്റീവ് ക്രാക്കർ ഇന്ന് നമ്മുടെ സെറ്റ് എക്സാമിന്റെ ഡേറ്റ് വന്നിരിക്കുകയാണ് അല്ലേ സാറേ അതെ നമ്മള് കുറേ നാളുകളായിട്ട് ഇപ്പൊ നോട്ടിഫിക്കേഷൻ വന്നു അതിന് ശേഷം അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് നീട്ടി അതെ നമ്മൾ എക്സാമിന്റെ ഡേറ്റിനെ നമ്മൾ ഇങ്ങനെ ഫോക്കസ് ചെയ്തിരിക്കുകയായിരുന്നു ഈ വരാൻ പോകുന്ന രണ്ട് മാസം ഒരുപാടധികം പരീക്ഷകൾ നടക്കാൻ പോകുന്ന മാസമാണ് ഓഗസ്റ്റിലെ എച്ച് എസ് നടക്കാൻ പോകുന്നു ഈ ജൂണിൽ തന്നെ നെറ്റ് നടക്കാൻ പോകുന്നു ആ ഓഗസ്റ്റിൽ തന്നെയാണ് നമുക്ക് എന്തും വന്നിട്ടുള്ളത് സെറ്റ് എക്സാം സെറ്റ് എക്സാം വന്നിട്ടുള്ളത് നമുക്ക് വെബ്സൈറ്റിലേക്ക് പോയാലോ നമുക്ക് നമ്മുടെ വെബ്സൈറ്റിലേക്ക് നമുക്ക് സെറ്റിന്റെ വെബ്സൈറ്റിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം എങ്ങനെയാന്നത് കാരണം നമുക്കറിയാം കഴിഞ്ഞ ദിവസം ഒരുപാട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടല്ലേ കാരണം എന്താ വെച്ചാൽ നമ്മള് സാധാരണഗതിയില് ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാനിക്കുന്ന ദിവസം വന്നപ്പോ എക്സ്റ്റെൻഡായിട്ട് അല്ലെ നമുക്ക് എക്സ്റ്റെൻഡ് ആയ ഡേറ്റ് വന്നിരിക്കുന്നത് എനിക്ക് തോന്നുന്നു പത്താം തീയതി വരെ അതായത് മാസം പത്താം തീയതി വരെയാണ് നമുക്ക് എന്ത് എക്സ്റ്റൻഡായ ഡേറ്റ് വന്നിരിക്കുന്നത് ഓൺലൈൻ അപേക്ഷകൾ സമർപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പൊ ഇന്ന് തന്നെ എക്സാമിന് അതായത് നമ്മൾ ഇതുവരെ കാത്തിരുന്ന സെറ്റ് എക്സാമിന്റെ ഡേറ്റ് സാറാ നമുക്ക് എക്സാമിൻ്റെ ഡേറ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇരുപത്തി നാല് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അതായത് ഓഗസ്റ്റ് ഇരുപത്തി നാല് മുതലാണ് ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് ആണ് നമുക്ക് വന്നിട്ടുള്ളത് എന്താണ് കൺഫേംഡ് ഡേറ്റ് അല്ല ടെൻറ്റേറ്റീവ് ആയിട്ടുള്ള ഡേറ്റ് ആണ് അതുകൊണ്ട് തന്നെ നമുക്ക് പരീക്ഷ പ്രതീക്ഷിക്കാവുന്നത് നമ്മൾ ഇതുവരെ ഒരു തവണ മെയ് കൂടി തന്നെ ആദ്യം രജിസ്ട്രേഷൻ പൂർത്തിയാക്കി പിന്നീട് ജൂലൈ അവസാനത്തിലേക്ക് പരീക്ഷ എന്ന് നമ്മൾ പ്രതീക്ഷിച്ചിരുന്നിടത്ത് രജിസ്ട്രേഷൻ ഡേറ്റ് പുതിയതായിട്ട് മാറി വന്നിരിക്കുന്നു ഓൺലൈൻ രജിസ്ട്രേഷൻ അവസാനിക്കുന്നത് എവിടെയാണ് ജൂൺ പത്താം തീയതി നമുക്കിനി വെറും എത്രയാണ് ഏഴ് ദിവസം കൂടെ ഉള്ളൂ എന്ത് ചെയ്യാൻ വേണ്ടി രജിസ്റ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫീസ് അടയ്ക്കാനുള്ള അവസാന തീയതി പന്ത്രണ്ടാം തീയതി അതിനുശേഷം എന്താണ് എഡിറ്റ് ചെയ്യാനുള്ള വിൻഡോ പതിനൊന്ന് മുതൽ പതിമൂന്ന് വരെയും അഡ്മിഷൻ ടിക്കറ്റ് എന്നുള്ളതെന്നുള്ളത് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയില്ല എന്നിരുന്നാലും പരീക്ഷ നമുക്ക് പ്രതീക്ഷിക്കാവുന്ന എത്രയാണ് ഇരുപത്തിനാല് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്തായാലും സമയമുണ്ട് നല്ല സമയം ഉണ്ട് നല്ല രീതിയിലുള്ള സമയമുണ്ട് കാരണം നമുക്ക് പഠിച്ചെടുക്കാൻ അതായത് ഇനി ഇപ്പോഴും തുടങ്ങിയിട്ടില്ല എന്നൊക്കെ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിലും നിങ്ങൾക്ക് എന്താ സമയം നിങ്ങൾക്ക് സ്വസ്ഥമായിട്ട് ഓരോരോ സബ്ജക്ട് വെച്ച് പഠിക്കാനുള്ള ഇഷ്ടംപോലെ സമയമുണ്ട് പക്ഷെ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് കഴിഞ്ഞ സെറ്റ് പരീക്ഷയുടെ വിജയ ശതമാനം നിങ്ങൾ ശ്രദ്ധിക്കണം അതെ കാരണം ഇതുവരെ നടന്നിട്ടുള്ള സെറ്റ് പരീക്ഷകൾ പോലെയല്ല കഴിഞ്ഞ തവണത്തെ സെറ്റ് പരീക്ഷയ്ക്ക് എല്ലാ വിഷയങ്ങളിലും തന്നെ മൊത്തത്തില് വിജയ ശതമാനം വളരെ കുറവായിരുന്നു നമുക്ക് സബ്ജക്റ്റിലെ കുറെ പേര് വിജയിക്കുന്നു ജനറൽ പേപ്പർ നേരത്തെക്കാളും കൂടുതൽ കുറെ പേര് വിജയിക്കുന്നുണ്ടെങ്കിലും േറ്റീവ് ആയിട്ട് വരുമ്പോൾ സെറ്റ് പരീക്ഷ ക്വാളിഫൈ ചെയ്യുന്ന ആളുകളുടെ എണ്ണം കുറഞ്ഞു അതായത് കുറഞ്ഞ കാര്യം കൂടി പറയാനാണ് കാരണം വെച്ചാൽ നമുക്ക് സബ്ജക്റ്റും അതുപോലെ പേപ്പറും രണ്ടും കൂടി കൂട്ടിയിട്ട് അഗ്രഗേറ്റ് ശതമാനത്തിൽ കൂടുതൽ ചില ജനറൽ എന്താവും പേപ്പറിലെന്താസും അല്ലെങ്കിൽ മിക്ക ആൾക്കാരും പാസാകും ചില ആൾക്കാർ ജനറൽ പേപ്പറും രണ്ടും രണ്ടും കൂടി അതെ അങ്ങനെ അഗ്രിഗേറ്റ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്താകും സെറ്റ് ക്വാളിഫൈ ചെയ്യാതാവും അപ്പോ ഇതുവരെ നമ്മൾ പഠിച്ച രീതിക്ക് പഠിക്കാനാണെങ്കിൽ അല്ലെങ്കിൽ ഇത്രയും നാള് പഠിക്കാതിരുന്നിട്ട് ഇനിയും പഠിച്ചു തുടങ്ങാൻ പ്ലാൻ ചെയ്യുന്നതേ ഉള്ളെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ ഒരു പ്രതിസന്ധിയിലേക്കായിരിക്കും പോകുന്നത് കാരണം പരീക്ഷ ടഫായി വന്നുകൊണ്ടിരിക്കുകയാണ് പാസ് പെർസെന്റേജ് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ പൊതുവെ എല്ലാവരും നെറ്റ് പരീക്ഷയെക്കാൾ എളുപ്പമായിരിക്കും സെറ്റ് പരീക്ഷ എന്നുള്ള നിലയിലേക്കായിരുന്നു നോക്കൊണ്ടിരുന്നത് പക്ഷേ സെറ്റ് പരീക്ഷയുടെ വിജയ ശതമാനം കുറഞ്ഞ് നെറ്റിനോടത്രം തന്നെയുള്ള എന്താണ് നിലവാരത്തിലേക്കോ വിജയ ശതമാനത്തിലേക്കോ എത്തിക്കൊണ്ടിരിക്കുകയാണ് ഗ്രേഡ് കൂടുകയാണ് ഗ്രേഡ് കൂടാണ് വാല്യൂ കൂടുകയാണ് എക്സാമിന്റെ ടഫ്നെസ് കൂടുകയാണ് പാറ്റേൺ മാറി വരുന്നത് അതുകൊണ്ട് തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഫോക്കസ് ചെയ്ത് പഠിക്കേണ്ട രീതിയിൽ തന്നെ പഠിച്ചു പോയാൽ മാത്രമേ നമുക്ക് ഇത്തവണത്തെ സെറ്റ് ക്വാളിഫൈ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ മറ്റൊരു കാര്യം കൂടി സാറേ നമ്മൾ പലരും വിചാരിക്കും എന്താ ഈ സെറ്റ് എക്സാം കിട്ടിയില്ല അടുത്ത പ്രാവശ്യം നോക്കാലോ അടുത്ത പ്രാവശ്യം നോക്കാമല്ലോ പക്ഷേ ഓരോ സെറ്റ് എക്സാം കഴിയുമ്പോൾ അടുത്ത സെറ്റിന് വേണ്ടി നിങ്ങളുടെ പുറകിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേരാണ് കാരണം നമുക്കറിയാം നമ്മളിപ്പോ ഈ സെറ്റ് എക്സാം വേണ്ട അടുത്തതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യാം കഴിഞ്ഞ ഇത്തവണ പി ജി കഴിഞ്ഞ ആൾക്കാരെ കൂടി ചിലപ്പോ കഴിഞ്ഞ ആൾക്കാർ ബിഎഡ് കഴിഞ്ഞ ആൾക്കാർ പി ജി ബി എഡ് ഇത് ആൾക്കാർ കൂടെ ഈ ആളുകൾ കൂടുതൽ എഴുതും തോറും നമുക്ക് അതിനനുസരിച്ചുള്ള കോമ്പറ്റീഷനും കൂടും നല്ല രീതിയിലൊക്കെ വരും അപ്പോ എത്രയും പെട്ടെന്ന് അതായത് നമുക്ക് വരുന്ന സെറ്റ് ക്ലിയർ ചെയ്യണം എന്ന് രീതിയിൽ വിചാരിച്ചോണ്ട് ചെയ്യണം നമ്മൾ പഠിച്ചാൽ മാത്രമേ ഈ സെറ്റ് നമുക്ക് ക്ലിയർ അല്ല നമുക്ക് പരീക്ഷാ ഡേറ്റ് മുന്നിൽ നിർത്തി നമുക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു അവസരമാണ് നമ്മളുടെ മുമ്പിലുള്ളത് ഇനിയും രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ പരീക്ഷയെ കുറിച്ച് ആലോചിച്ച് ആ എന്താണ് ആകുലപ്പെടേണ്ട ആവശ്യവും ഇല്ല കാരണം സമയം നീട്ടി നമുക്ക് വെച്ചോ പത്താം നമുക്ക് എന്തുണ്ട് അപേക്ഷിക്കാം അപേക്ഷിക്കാം പത്താം തീയതി വെക്കണ്ട ഇന്ന് തന്നെ നിങ്ങൾ അപേക്ഷിച്ചാലും നമുക്ക് എത്ര ദിവസം കിട്ടും തന്നെ ജൂൺ മൂന്ന് ജൂൺ മൂന്നിന് ജൂലൈ മൂന്ന് രണ്ട് രണ്ട് മാസവും പതിനേഴ് ദിവസവും ഏകദേശം രണ്ടര മാസത്തിൽ കൂടുതൽ നമുക്ക് പഠിക്കാനുള്ള പഠിക്കാനുള്ള സമയം സമയമുണ്ട് അത് തന്നെയാണ് നമുക്ക് സിക്സ്റ്റി ഡേ ബാച്ച് ആയിട്ട് നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുള്ളതും അല്ലെ സാറേ നമുക്ക് അറുപത് ദിവസം നമ്മളിപ്പോ പറയണ്ട നമ്മള് രണ്ട് മാസം തന്നെ എടുക്കാം രണ്ട് മാസം ചില്ലറ ദിവസം പറഞ്ഞല്ലോ നമുക്ക് അറുപത് എടുക്കാം അറുപത് ദിവസം കൊണ്ട് നമുക്ക് എങ്ങനെയാണ് സാറേ ആ ഒന്ന് പ്ലാൻ ഒന്ന് പറഞ്ഞു കൊടുത്തേ എന്തൊക്കെയാണെന്നുള്ളത് നമ്മള് അറുപത് ദിവസത്തെ ക്ലാസ്സുകളില് നമ്മള് മുമ്പോട്ട് വെക്കാൻ പോകുന്നത് ലൈവ് ക്ലാസ്സുകളും അതേപോലെ തന്നെ മെന്റർഷിപ്പും ഗ്രൂപ്പ് ആക്ടിവിറ്റികളും ടൈം ടേബിൾ ബേസ്ഡ് റിവിഷനുമാണ് നമ്മൾ പറഞ്ഞു ഈ ഇരുപത് അറുപത് ദിവസത്തെ അല്ലെങ്കിൽ അറുപത്തഞ്ച് ദിവസത്തെ കാര്യങ്ങളിലേക്ക് നമ്മൾ സിലബസ് മുഴുവൻ കവർ ചെയ്യുക എന്ന് പറയുന്നത് വളരെ ഹെക്ടിക്കായിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ തന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴേ നമ്മൾ എന്താണ് ഒരിടത്തും എത്താത്ത രീതിയിൽ നമ്മൾ പോവുകയും ചെയ്യും പക്ഷെ അവിടെ നമുക്ക് വേണ്ട മെയിൻ സാധനം എന്ന് പറയുന്നത് ടൈം ടേബിൾ അച്ചടക്കം ചിട്ടയാണ് ഇതാണ് നിങ്ങൾക്ക് എന്ത് ചെയ്യുന്നത് എന്ത് ചെയ്യുന്നത് നമുക്ക് ഈ ടൈം ടേബിൾ ബേസ്ഡ് ക്ലാസ്സുകളിലൂടെ ൈവായിട്ട് നിങ്ങൾക്ക് അധ്യാപകരോട് ചോദിച്ച് മനസ്സിലാക്കി ഡൗട്ട്സ് ക്ലിയർ ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് പോകാനുള്ള സ്പോട്ടിൽ ചോദിക്കുക ഡിസ്കസ് ചെയ്യാം പഠിക്കാ പോവാസ് പോകണം അഥവാ നമുക്ക് ലൈവ് ക്ലാസ് മിസ്സായിട്ട് നമുക്ക് എല്ലാ ദിവസവും ലൈവ് ക്ലാസ് കയറാൻ പറ്റുന്നില്ല കാരണം മഴക്കാലം വരുന്നതിന്റെ ഒരുപാട് പ്രശ്നമുണ്ട് പക്ഷെ അവിടെ എന്താ കറക്റ്റ് ആയിട്ട് റെക്കോർഡ് ക്ലാസ് അവൈലബിൾ ആണ് അതായത് ഇന്ന് നമുക്കിപ്പോ ലൈവ് ക്ലാസ് മിസ്സായി അടുത്ത ദിവസം നിങ്ങൾക്ക് ആ ലൈവ് റെക്കോർഡ് നിങ്ങൾക്ക് ഇവിടെ കിട്ടും നമ്മൾ ആപ്പിൽ കിട്ടും അതെ ഒറ്റ ക്ലാസ് നമുക്ക് മിസ് ചെയ്യണ്ട കാരണം നമുക്ക് ഇത് മിസ് ആയി പോയിരിക്കും പലരും പക്ഷെ അത് നിങ്ങൾ വിചാരിക്കണം എന്താ പിറ്റേ ദിവസം റെക്കോർഡ് സെഷൻ എന്താ ഒരു തേജസ് ചോദിച്ചിട്ടുണ്ട് സെക്കൻഡ് സെം എക്സാം എഴുതാൻ പറ്റുമോ ഏത് സെക്കൻഡ് സെം ആണെന്ന് പറയാമോ തേജസ് ആണോ പി ജി ആണോ എന്നാലും അപ്പൊ ഏതാണെങ്കിലും നമുക്ക് കംപ്ലീറ്റ് ചെയ്യുകയാണെങ്കിൽ ലാസ്റ്റ് സെമ് പരീക്ഷയാണ് നടക്കുന്നതെങ്കിൽ നമ്മൾ എന്ത് ചെയ്താൽ മതി അത് നമ്മൾ ആപ്ലിക്കേഷൻ ഫോമിൽ കൃത്യമായിട്ട് നമ്മൾ രേഖപ്പെടുത്തിയതിന് ശേഷം നമ്മൾ ഇതിന്റെ സർട്ടിഫിക്കറ്റ് നമ്മൾ എവിടെ ചെയ്യുന്ന എൽ ബി എസിൽ നമ്മൾ സമർപ്പിച്ചാൽ മാത്രം നമുക്ക് എന്ത് കിട്ടുള്ളൂ സെറ്റ് ക്വാളിഫിക്കേഷൻ ലഭിക്കത്തുള്ളൂ അപ്പോൾ അതുകൊണ്ട് ഓർത്ത് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല നിങ്ങൾ എന്ത് ചെയ്യുക ഉറപ്പായിട്ടും രജിസ്റ്റർ ചെയ്യുക പഠനം കൃത്യമായിട്ട് കൃത്യമായിട്ട് ഒന്ന് നമുക്ക് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ആണ് നമ്മുടെ അറുപത് ദിവസം നിങ്ങൾക്ക് വേണ്ട സാധനങ്ങൾ വേണ്ട രീതിയിൽ പ്രഗത്ഭരായ അധ്യാപകർ ലൈവ് ക്ലാസ്സുകളിലൂടെയാണ് നിങ്ങൾക്ക് തരാൻ പോകുന്നത് അതിനോടൊപ്പം തന്നെ ലൈവ് ക്ലാസ്സുകളുടെ റെക്കോർഡ് സെഷൻ അതിനോടൊപ്പം സിലബസിലെ കാര്യങ്ങൾ മൊത്തവും ആയിട്ട് പഠിപ്പിക്കുന്ന എക്സ്ട്രാ റെക്കോർഡ് ഇന്നി ഡി രൂപത്തിൽ നിങ്ങൾക്ക് പ്രിന്റ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന നോട്ടുകൾ എന്താണ് എക്സാമുകൾ ഗ്രൂപ്പ് ആക്ടിവിറ്റികൾ നിങ്ങളെ ഈ ദിവസവും പഠനത്തിലേക്കും സെറ്റിലേക്കും പിടിച്ചിരുത്തിക്കൊണ്ട് എല്ലാ ദിവസവും നിങ്ങളെ സെറ്റ് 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 ഓർമ്മിപ്പിച്ച് നിങ്ങൾ ഈ അറുപത് ദിവസം സെറ്റിനേക്ക് വേണ്ടി തയ്യാറെടുക്കാൻ വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളതാണ് സെറ്റ് ബാച്ച് അപ്പോൾ ഈ വരവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാനോ ബാച്ചിൽ ജോയിൻ ചെയ്യാനോ ചെയ്യാനും ഇവിടെ താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട് അതെ കോൺടാക്ട് ചെയ്യുക നിങ്ങളുടെ സീറ്റുകൾ ഉറപ്പുവരുത്തുക നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇനിയുള്ള അറുപത് ദിവസം വൃത്തിക്ക് പഠിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് സെറ്റ് കിട്ടുള്ളൂ കാരണം നിങ്ങളുടെ കൂടെ കോമ്പീറ്റ് ചെയ്യുന്നവരെ അതുപോലെ പ്രിപ്പയർ ചെയ്തിട്ടുള്ളവരാണ് കൂടുതൽ ആൾക്കാർ വരുന്നുണ്ട് എക്സാം ടഫറാണ് ചിലപ്പോൾ ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം കിട്ടാത്ത ആൾക്കാർ വരെ ഉണ്ടാവും അവർക്ക് ഏതാണ്ട് അതിന്റെ പാറ്റേൺ അറിയുന്ന ആൾക്കാരുണ്ടാവും അപ്പൊ അതിനനുസരിച്ച് പഠിക്കും ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യണ്ട ഒരിക്കലും പിറകിലോട്ട് പോകണ്ട ഈ ഒരു അറുപത് ദിവസത്തെ കൃത്യമായിട്ട് അതിന്റെ ഉള്ള പ്രകാരം നിങ്ങൾ പോയാലും ഉറപ്പിച്ച മക്കളെ ഇപ്രാവശ്യം നിങ്ങൾക്ക് സെറ്റ് ക്ലിയർ ആയി നമുക്ക് ഉള്ളൂ ാണ് സെറ്റ് പരീക്ഷ വരാൻ പോകുന്നത് ഇനി പരീക്ഷകളുടെ മേളമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്യുക ഫോക്കസ് ചെയ്ത് തന്നെ ഇരുന്ന് പഠിച്ചു തുടങ്ങുക ഇന്ന് ഇതുവരെ രജിസ്റ്റർ നാളത്തേക്ക് മാറ്റി വെക്കണം നാളെ നാളെ നീളെ ഇന്ന് തന്നെ ഇപ്പൊ തന്നെ ലൈവ് ക്ലോസ് ആവുന്നു നേരെ ബ്രൗസറിൽ പോകുന്നു എൽ ബി സി പോകുന്നു നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നു